ചരിത്രപരമായ സന്ദർശനത്തിന്റെ ഭാഗമായി ബ്രൂണെയിലേക്ക് പുറപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നായ ബ്രൂണൈ ആദ്യമായി സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കും നരേന്ദ്രമോദി. ബ്രൂണൈ സുൽത്താൻ ഹാജി ഹസനൽ ബോൾക്കിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദിയുടെ സന്ദർശനം. ബ്രൂണൈ സന്ദർശനത്തിന് ശേഷം സെപ്റ്റംബർ 4, 5 തീയതികളിൽ പ്രധാനമന്ത്രി സിംഗപ്പൂരിലേക്ക് പോകും. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്കുമായി ചർച്ച നടത്തും. വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുകയാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യം. ലോകരാജ്യങ്ങളുമായുള്ള ബന്ധത്തിൽ ബ്രൂണൈ സിംഗപ്പൂർ സന്ദർശനത്തിലൂടെ ഇന്ത്യ പ്രതിരോധം, വ്യാപാരം, ഊർജം, ബഹിരാകാശം, സാങ്കേതികവിദ്യ തുടങ്ങിയ മേഖലകളിൽ പുതിയൊരു തലത്തിലേക്ക് ഉയരും. തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനത്തുള്ള രാജ്യങ്ങളാണ് സിംഗപ്പൂരും ബ്രൂണൈയും. ഇന്ത്യയും ബ്രൂണൈയും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 40-ാം വാർഷിക വേളയിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. 40 വർഷങ്ങൾ നീണ്ട നയതന്ത്ര ബന്ധമുണ്ടായിട്ടും ഇതുവരെ മറ്റൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും ബ്രൂണൈ സന്ദർശിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.